മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിൽ ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കുന്നവർക്കുള്ള ധനസഹായം അനുവദിച്ചു. നൂറ്റിയേഴ് കുടുംബങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതമാണ് അനുവദിച്ചത്. ടൗൺഷിപ്പ് ലിസ്റ്റിൽ ഉൾപ്പെട്ട നാനൂറ്റി രണ്ട് കുടുംബങ്ങളിൽ നൂറ്റിയേഴ് പേരാണ് ധനസഹായം മതിയെന്ന് പറഞ്ഞത്. വിവരങ്ങളുമായി ജോഷില ചേരുകയാണ്. ജോഷില, ഇപ്പോൾ സർക്കാർ പറഞ്ഞ ആ കാര്യം കൂടി നടപ്പിലാക്കിയിരിക്കുന്നു. കേന്ദ്രത്തിന്റെ ധനസഹായം ഇല്ലെങ്കിൽ പോലും, ഒരു സഹായം നൽകിയില്ലെങ്കിൽ പോലും പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ നടപ്പിലാക്കുകയാണ്. എത്ര കോടി രൂപയാണ് ഇപ്പോൾ ഇതിനായി സംസ്ഥാന സർക്കാർ അനുവദിച്ചത്?
സിജു, പതിനാറ് കോടി അൻപത് ലക്ഷം രൂപയാണ് ഇപ്പോൾ ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കുന്നവർക്കായി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഇത് സർക്കാരിന്റെ ധനസഹായ ദുരിതാശ്വാസ ദുരന്ത നിവാരണ നിധിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുമാണ് ഇത്രയും തുക ഇപ്പോൾ സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ നാനൂറ്റി രണ്ട് കുടുംബങ്ങളായിരുന്നു ടൗൺഷിപ്പിൽ താമസത്തിനായി. കുടുംബങ്ങളിൽ നൂറ്റി ഏഴ് പേരാണ് ധനസഹായത്തിന് സമ്മതപത്രം നൽകിയിരുന്നത്. നാനൂറ്റി രണ്ട് കുടുംബങ്ങളാണ് ആകെ ഈ ഒരു ലിസ്റ്റിലേക്ക് വന്നിരുന്നത്. ഈ ലിസ്റ്റിൽ ടൗൺഷിപ്പിൽ താമസിക്കുന്നവർ ഒഴികെ നൂറ്റി ഏഴ് കുടുംബങ്ങളാണ് ധനസഹായത്തിന് അപേക്ഷ നൽകിയത്. ഈ ധനസഹായം ഇപ്പോൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ ആശ്വാസകരവുമായ ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഒരു നയാ പൈസ പോലും ഇല്ലാതെ ടൗൺഷിപ്പിൽ താമസി ടൗൺഷിപ്പിന്റെ പ്രവർത്തനം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നു. ടൗൺഷിപ്പ് ഏകദേശം പണി തുടങ്ങി വീടുകളുടെ പണി പൂർത്തിയാവുന്ന ഒരു ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നവംബർ മാസത്തോടു കൂടി വീടുകളുടെ പണി പൂർത്തിയാവും. അതിനുശേഷം
ആഗ്രഹിക്കുന്നവർക്ക് അവർ സമ്മതപത്രം നൽകിയ പ്രകാരമുള്ള തുകയും അനുവദിച്ചു കൊടുത്തിരിക്കുന്നു. നൂറ്റി ഏഴ് കുടുംബങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതമാണ് അനുവദിച്ച് നൽകിയിട്ടുള്ളത്. അത് ഗവൺമെന്റ് അനുവദിച്ചു എന്നുള്ളത് തന്നെ ഏറെ ആശ്വാസകരമാണ് ഈ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ്. സിജു.
ജോഷില, അന്ന് തന്നെ സർക്കാർ ഈ രണ്ട് ഉപാധികളൊന്ന് ടൗൺഷിപ്പ്, അതോടൊപ്പം തന്നെ ടൗൺഷിപ്പിൽ താമസിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് പുറത്തും താമസിക്കാം. ആ ലിസ്റ്റ് അന്ന് തന്നെ തയ്യാറാക്കുന്നു. അന്ന് തന്നെ ഇത്രയും പേര്, ഈ നൂറ്റിയേഴ് കുടുംബങ്ങൾ അന്ന് തന്നെ ആവശ്യം ഉന്നയിച്ചതാണ്. പിന്നീട് പട്ടിക പുതുക്കിയോ?
സിജു, ആ പട്ടിക അങ്ങനെ ഏത് നിമിഷവും പുതുക്കപ്പെടാം എന്നുള്ള രീതിയിൽ തന്നെയാണ് അവസാനമായി മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് പൂർണ്ണരൂപം എന്നുള്ള രീതിയിലേക്ക് ആ ഒരു ലിസ്റ്റ് കരട് രേഖയെ പൂർണ്ണരൂപം എന്നുള്ള രീതിയിലേക്ക് കാണാൻ സാധിക്കുകയില്ല. കാരണം വീണ്ടും പ്രശ്നങ്ങളും പ്രശ്നങ്ങൾ മാത്രമല്ല, ആളുകൾക്ക് പലരും ഈ ലിസ്റ്റിൽ നിന്നും ഒഴിവായി പോയ പലരും ഉണ്ടാകാം. അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാനൂറ്റി രണ്ട് കുടുംബങ്ങളാണ് ഏറ്റവും അവസാനമായി ഈ കരട് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ആ കുടുംബങ്ങളെ ആയിരുന്നു ഈ ലിസ്റ്റിൽ, അതായത് ടൗൺഷിപ്പിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അവർക്ക് ആരെങ്കിലും പുറത്തു നിന്ന് ധനസഹായമോ അല്ലെങ്കിൽ പുറത്ത് വീടോ ഒരുക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് മാറി താമസിക്കാം, എന്നാൽ പതിനഞ്ച് ലക്ഷം രൂപ ഇവർക്കായി അനുവദിക്കും എന്നുള്ളതായിരുന്നു സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. ആ പ്രഖ്യാപനമാണ് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്.
ശരി ജോഷില, പതിനഞ്ച് ലക്ഷം രൂപ അനുവദിക്കുമെന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ കൃത്യമായി നടപ്പിലാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസവും ഹൈക്കോടതിയിൽ ഉരുണ്ടു കളിക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ. ദുരന്തത്തിനിരയായവർക്ക് സഹായം നൽകുന്നതിൽ ഒപ്പം തന്നെ വായ്പ എഴുത്തുള്ള കാര്യത്തിൽ അങ്ങനെ നൽകാനാകില്ല എന്നാണ് തൊടിന്യായങ്ങൾ പറഞ്ഞ് കേന്ദ്ര സർക്കാർ പിന്മാറുകയും ചെയ്തത്. ഏതായാലും സംസ്ഥാന സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ അതേപടി നടപ്പിലാക്കിയിരിക്കുന്നു. നൂറ്റിയേഴ് കുടുംബങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം അനുവദിക്കുകയും ചെയ്തിരിക്കുന്നു.